ഹായ്, നമസ്കാരം. വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് നാളായി. എന്നാൽ സൂററ്റിൽ പോയപ്പം ആണ് ലാസ്റ്റ് നമ്മൾ ചെയ്തത്. അതിനുശേഷം ചെയ്യാൻ പറ്റിയില്ല. നെറ്റൊക്കെ ഭയങ്കര ശോകവും കാര്യങ്ങളും. കുറച്ച് ലെങ്തുള്ള വീഡിയോ ആയാൽ പോലും അപ്ലോഡ് ആകാനൊക്കെ ഭയങ്കര പ്രയാസം. ജിയോ ആയിട്ട് പോലും വലിയൊരു ശോകം. അതുകൊണ്ട് ആണ് ഇടാഞ്ഞത്. പിന്നെ ഇപ്പോൾ നമ്മൾ നാട്ടിലാണുള്ളത്. ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നു. നമ്മുടെ വണ്ടിയുടെ ടെസ്റ്റ് വർക്കിന് കയറ്റിയേക്കാണ്. ഞാൻ 23-ാം തീയതി എങ്ങാണ്ടാണ് ഇവിടെ എത്തിയത്. നമുക്ക് സൂററ്റിൽ നിന്ന് അവിടുന്ന് പിന്നെ ഒരു അഹമ്മദാബാദ് പോകുന്ന റൂട്ടിൽ നിന്ന് ഒരു 120 കിലോമീറ്റർ 125 കിലോമീറ്റർ ഉള്ളിൽ നിന്ന് കുറച്ച് സാധനം എടുത്തിട്ടുണ്ടായിരുന്നു. അതായത് പൗഡർ, കെമിക്കൽ പൗഡർ. പിന്നെ അവിടുന്ന് അത് കഴിഞ്ഞാൽ മെയിൻ ലോഡ് അത് കയറ്റി, പിന്നെ പാർട്ട് ലോഡ് വാപ്പിയിൽ വന്നിട്ട് ആ പാഴ്സലും കയറ്റിക്കൊണ്ട് നമുക്ക് മംഗലാപുരത്തിനായിരുന്നു കേട്ടോ. നമ്മൾ മംഗലാപുരത്തിന് എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് എങ്ങനെയെങ്കിലും ലോക്കൽ എടുത്ത് പെട്ടെന്ന് കേരളത്തിലോട്ട് വരാമല്ലോ എന്ന് വിചാരിച്ചു. കാര്യം അന്ന് നമുക്ക് വണ്ടിയെല്ലാം ക്ലിയർ ആയി കഴിഞ്ഞപ്പം ഒരു വെള്ളിയാഴ്ച ദിവസമാണ് നമ്മുടെ വണ്ടി ക്ലിയർ ആയത്. അപ്പോൾ ശനിയാഴ്ച ലോഡ് എടുത്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചിലപ്പം ചൊവ്വാഴ്ചത്തേക്കൊക്കെ നമുക്ക് ലോഡും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ ശനിയാഴ്ച വൈകുന്നേരം വരെ നോക്കി അങ്ങനെ ഒരു ഓട്ടോ ആയി. പക്ഷെ അത് ലോഡ് കയറിയത് 2 ദിവസമായിട്ടാണ്, ഞായറാഴ്ചയും തിങ്കളാഴ്ചയായിട്ടാണ്. തിങ്കളാഴ്ച കയറി നമ്മൾ ബുധനാഴ്ച രാവിലെയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ മംഗലാപുരം കൊടുത്തു. മംഗലാപുരത്ത് വെളുപ്പിനെ ഒരു ബുധനാഴ്ച രാവിലെ ഒരു 4:30 ആയപ്പോഴത്തേക്ക് എത്തി. 2 ഡെലിവറി ആയിരുന്നു. അപ്പോൾ രണ്ടിടത്തായിട്ട് ഇറക്കി ഒരു 3, 3:30 ആയി കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് അവിടുന്ന് ഇരുമ്പനത്തെ എറണാകുളത്തേക്ക് കൊച്ചിയിലേക്ക് നമുക്ക് ലോഡായി. സൾഫറാണ് സാധനം. നമ്മളന്നേരം ഒന്നും നോക്കിയില്ല. പെട്ടെന്ന് അത് ഇറക്കി കഴിഞ്ഞപ്പം അടുത്ത ലോഡായപ്പോൾ നമ്മൾ പെട്ടെന്ന് കയറ്റിക്കൊണ്ട് നേരെ എങ്ങനെയെങ്കിലും ടെസ്റ്റിന് മുന്നേ നാട്ടിലെത്തി. ഈ ഫൈൻ അടയ്ക്കാതെ എങ്ങനെയാണ് ടെസ്റ്റ് ചെയ്യണമെന്നുള്ള രീതിയിൽ ഓടി വന്നായിരുന്നു. സൾഫർ പിന്നെ നമ്മളറിയാം, സൾഫർ കയറ്റി കഴിഞ്ഞാൽ വണ്ടി പെട്ടെന്ന് തുരുമ്പിക്കും എന്നൊക്കെ ഉള്ളത്. എന്നാലും കയറ്റി ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ജസ്റ്റ് തുരുമ്പിക്കാൻ തുടങ്ങി. ഞാനിപ്പോൾ പിന്നെ ഇവിടെ നാട്ടിൽ കൊണ്ടുവന്നു. സർവീസിന് മുന്നേ ഒന്ന് വാഷ് ചെയ്ത് എല്ലാം സെറ്റാക്കി കഴിഞ്ഞപ്പോൾ, സർവീസിന് മുന്നേ അല്ല, ടെസ്റ്റിൻ്റെ വർക്ക്, അതായത് വെൽഡിങ്ങും എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ചെയ്യുന്ന വെൽഡിങ് ചെയ്യുന്ന ഭാഗത്ത് നമ്മുടെ ചേട്ടച്ചാർ ജോലി ചെയ്യുന്ന കമ്പനിയിലിട്ടാണ് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അവർക്ക് ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അവരോട് സംസാരിച്ച് അവിടെ വർക്ക്ഷോപ്പിലിട്ട് പെയിൻറ്റിങ്ങും കുറച്ച് കുറച്ച് വെൽഡിങ്ങും കാര്യങ്ങളും വർക്കുകളും ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ഹുക്ക്, വലിയ ഹുക്കും കാര്യങ്ങളൊക്കെ പഠിപ്പിക്കണമായിരുന്നു.
അങ്ങനെ വെൽഡിങ് അവിടെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി വാഷ് ചെയ്യുന്ന മെഷീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, സർവീസ് സെൻറ്ററിലൊക്കെ ഉള്ള പോലെ തന്നെ. അങ്ങനെ പിന്നെ ജസ്റ്റ് ഒന്ന് വണ്ടി വെള്ളമെല്ലാം അടിച്ച് കഴിഞ്ഞിട്ട് അവിടെ ഇട്ട് വെൽഡിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തു. നിലവിൽ ഇപ്പം വണ്ടി അത് കഴിഞ്ഞിട്ട് ഇന്നലെ നമ്മൾ പുറത്ത് കൊടുത്തു, സർവീസും ചെയ്തു, വാട്ടർ സർവീസും ചെയ്തു. ഇപ്പോൾ പെയിൻറ്റിങ്ങിന് കയറ്റി ഇട്ടേക്കുന്നു. അപ്പം ഇന്ന് പുട്ടിയിടിയിലും കാര്യങ്ങളൊക്കെയാണ്, നാളെയും മറ്റന്നാളെയൊക്കെ ആയിട്ട് പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങും. അങ്ങനെ എനിക്ക് അടുത്ത ആഴ്ച, അതായത് അടുത്ത തിങ്കളാഴ്ചക്കുള്ളിൽ, 4-ാം തീയതിക്കുള്ളിൽ നമുക്ക് ചെയ്യേണ്ടത് അടുത്ത തിങ്കളാഴ്ച ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലിരിക്കുന്നു. തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് 2-ാം തീയതി എങ്ങാണ്ടാന്ന് തോന്നുന്നു, ഒന്നോ രണ്ടോ എങ്ങാണ്ട്. അപ്പം അന്ന് ചെയ്യാമെന്നുള്ളൊരു പ്ലാനിലിങ്ങനെ ഇരിക്കുകയാണ്. തിങ്കളും വ്യാഴാഴ്ചയാണ് ഇവിടെ ടെസ്റ്റിൻ്റെ സമയം. പിന്നെ ഈ 2 ദിവസങ്ങളിലേ ഉള്ളൂ ടെസ്റ്റ് നടത്തുന്നത്. അപ്പം അങ്ങനെയുള്ള പ്ലാനിങ്ങിലും കാര്യങ്ങളാണ്. പിന്നെ ഇപ്പം വീട്ടിലായതുകൊണ്ട് വണ്ടി നമ്മൾ റോഡിൽ കൊണ്ടിട്ടിട്ട് നമ്മുടെ വണ്ടിക്കകത്ത് കംപ്ലീറ്റ് സാധനങ്ങൾ, ഇത്രയും കയറും കാര്യങ്ങളും എല്ലാം വീട്ടിൻ്റെ സിറ്റ് ഔട്ടിൽ കൊണ്ടിരിക്കും. പടുതയൊക്കെയാണ് ഇരിക്കുന്നത്. എല്ലാം ഇവിടെ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കുന്നു. ഇനി തിരിച്ചിത് കയറ്റാനാണ് നമുക്ക് പ്രയാസവും കാര്യങ്ങളും. വീട്ടിലോട്ട് വണ്ടി കയറത്തില്ല, അവിടെ ആ റോഡ് വരെ വരും ഗേറ്റിൻ്റെ അവിടെ. നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് കയറത്തില്ല. അപ്പോൾ പിന്നെ അവിടെ കൊണ്ടിട്ടിട്ട് പെട്ടെന്ന് ബാക്കി സാധനങ്ങളും കാര്യങ്ങളും, ഒരുപാട് വണ്ടികളൊന്നും വരുന്ന ഏരിയ അല്ല. പിന്നെ ചിലപ്പോൾ പകൽ, ഞങ്ങളന്ന് രാത്രി വന്നിട്ടാണ് ഈ സാധനങ്ങളെല്ലാം ഇവിടെ ഇറക്കിയിട്ടത്. പകലൊക്കെ ആകുമ്പോൾ ചിലപ്പം ഒരു ഓട്ടോ വന്നു കഴിഞ്ഞാൽ പോകാനുള്ള ഒരു സൗകര്യം, ഒരു സ്കൂട്ടറാണെങ്കിൽ പോകും. അപ്പോൾ ഇനിയിപ്പോൾ ഇത് തിരിച്ച് എങ്ങനെ ലോഡ് ചെയ്യും എന്നുള്ളൊരു ഇതിലിരിക്കുന്നു. അപ്പം ബാക്കി കാര്യങ്ങളെല്ലാം, ബാക്കി വണ്ടിയുടെ കുറച്ച് വീഡിയോസും കാര്യങ്ങളുമൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വണ്ടിയുടെ വർക്കും കാര്യങ്ങളുമൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. വണ്ടി നമ്മുടെ കാരിയറും കാര്യങ്ങളൊക്കെ അഴിച്ചു വെച്ചേക്കുകയാണ്. കാര്യം പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതുമാത്രമല്ല, നമ്മുടെ കാരിയറിൻ്റെ സൈഡ് മറയ്ക്കണമെന്നായിരുന്നു, ഈ ഷീറ്റ് പോലെ സൈഡിൽ, അല്ലെങ്കിൽ കയറ് വെളിയിലോട്ട് ചാടി പോകുന്നതുകൊണ്ട് നമ്മൾ ആ സൈഡെല്ലാം ബാക്കി മൂന്ന്, ഈ ഫ്രണ്ട് മാത്രമേ ഉള്ളായിരുന്നു ഷീറ്റ്, ബാക്കി 3 ഭാഗവും നമ്മൾ ഷീറ്റ് കൊണ്ട് മറച്ച് ഹുക്കും കാര്യങ്ങളുമെല്ലാം പിടിപ്പിച്ച് എല്ലാം ചെയ്ത്. പിന്നെ വണ്ടിയുടെ നമ്മുടെ ഈ ഭാഗം നമ്മൾ വൈറ്റ് ചെയ്യാനുള്ളൊരു ഇതിലാണ്, പ്യുവർ വൈറ്റ് അത്രയും ഒരു ഭാഗം പോർഷൻ മാത്രമായിട്ട് പ്യുവർ വൈറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുള്ള ഒരു ഇതിലൊക്കെ ഇരിക്കുന്നു. പിന്നെ ഈ ഭാഗത്തുള്ള ചെറിയ ചെറിയ ഹുക്കുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ അഴിച്ച് മാറ്റി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് പുതിയ ഹുക്ക് പിടിപ്പിച്ച്. ഇതാകുമ്പം കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. ഇതിലും വലിയ ഹുക്ക് മേടിക്കാൻ കിട്ടിയില്ല, അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഹുക്കാണ്. പിന്നെ വേറെ വർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം വെൽഡിങ്ങും കാര്യങ്ങളൊക്കെ വിട്ട് കിടക്കുമായിരുന്നു. അതെല്ലാം നമ്മൾ വെൽഡ് ചെയ്തു.
പിന്നെ ഇവിടെ ഇത് നമ്മുടെ എയർ ഫിൽറ്റർ ഊരാൻ വലിയ പാടായിരുന്നു, ഈ ഒരു ക്രാഷ് ഗാർഡ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട്. അപ്പോൾ അതിന് നമ്മൾ ഇഞ്ചസ് പിടിപ്പിച്ചിട്ട് തുറക്കാൻ പറ്റുന്ന രീതിയിലാക്കി. അതാകുമ്പം പിന്നെ എയർ ഫിൽറ്റർ നമുക്ക് ഇടയ്ക്ക് ഊരി പൊടി അടിച്ച് കളയാം. പിന്നെ അടുത്ത വർക്ക് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോറ് നമുക്കെപ്പോഴും ഈ ലോഡ് കയറ്റുന്ന സമയത്ത് ഇറക്കുന്ന സമയത്ത് ഡോറ് തുറന്ന് വെക്കണം. അതുകൊണ്ട് പട്ട പിടിപ്പിച്ച് വണ്ടിക്കകത്ത് ഡോറ് തുറന്നിട്ട് ലോക്ക് ചെയ്ത് വെക്കാം. മറ്റേ നമ്മൾ കയറ് കെട്ടിയിട്ടാണ് ചെയ്യുന്നത്. അതിലാണ് അവർ കയറി നിന്നുകൊണ്ട് ലാസ്റ്റ് ലോഡ് ഇറക്കുന്ന സമയത്ത് ഡോറ് തുറന്നിട്ട് അതേ കയറി നിന്നിട്ടാണ് അവർ ചെയ്തുകൊണ്ടിരുന്നത്. ഇനിയിപ്പം കെട്ടേണ്ട ആവശ്യമില്ല. പിന്നീട് അപ്പുറത്തെ സൈഡും, അതായത് ഈ ഇടത്തെ സൈഡിലും നമ്മുടെ ക്രാഷ് ഗാർഡ് ഭാഗത്തെല്ലാം വെൽഡിങ് വിട്ട് കിടപ്പുണ്ടായിരുന്നു. പിന്നെ ഇപ്പം പുട്ടിയും കാര്യങ്ങളും എല്ലാം ഇട്ട് കഴുകിക്കൊണ്ടിരിക്കുന്നു. അത്യാവശ്യം പുട്ടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ വേറൊരു നമ്മുടെ ചേട്ടൻ ജോലി ചെയ്യുന്നൊരു ഹാർഡ്വെയർ ഷോപ്പാണ്. അപ്പോൾ അവിടെ ഇട്ടാണ് നമ്മൾ ഈ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ മിററൊക്കെ അഴിച്ച് വെച്ചേക്കുകയാണ്. പിന്നീട് നമ്മുടെ വണ്ടിക്കകത്തോട്ട് നമ്മുടെ ഇൻറ്റീരിയർ ആണെന്നുണ്ടെങ്കിൽ അവർ വാഷ് ചെയ്തിട്ടില്ല. നമ്മൾ ഇൻറ്റീരിയർ നമ്മുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇരിക്കുകയാണ്. അവരൊന്ന് ചുമ്മാ ഒന്ന് കഴുകി ഒന്ന് തുടച്ചു വിട്ടിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇനിയിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ GPS നമുക്ക് പുതിയത് ഒരെണ്ണം പിടിപ്പിക്കണം. പഴയതിൻ്റെ നമ്മൾ റീചാർജ് ചെയ്തിട്ടില്ല, നമ്മൾ സെക്കൻഡ് എടുത്തതായതുകൊണ്ട്. പിന്നീട് ഇതിൻ്റെ ലീക്കുണ്ട്, നമ്മുടെ അതിൻ്റെ ക്യാപ്പിൻ്റെ അവിടുന്ന് ലീക്കുണ്ട്. ഇനി അത് ഷോറൂമിൽ നമുക്കൊന്ന് കൊണ്ടുപോകണം. ഷോറൂമിൽ കൊണ്ടുപോകേണ്ട ആവശ്യമുണ്ട്. കാര്യം നമ്മുടെ സ്പീഡ് ഗവർണറിൻ്റെ ഒരു പേപ്പർ നമുക്ക് ഷോറൂമിൽ കൊണ്ടുപോയെങ്കിലേ മേടിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതെല്ലാം നമുക്കറിയാവുന്നവർ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അത് നമ്മുടെ ചേട്ടൻ്റെ കൂട്ടുകാരനും ഒക്കെയാണ്. പിന്നെ അപ്പോൾ അങ്ങനെ പോന്നു. പിന്നെ ഇപ്പോൾ പെയിൻറ്റിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് പേപ്പർ, ന്യൂസ് പേപ്പർ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നത് ഇവിടെ ഏൽപ്പിക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നു.